അതിനൊന്നും ഞാൻ ഇങ്ങനെയുള്ള ചാനൽ ചർച്ചയ്ക്ക് വിധേയനുമല്ല ഞാനതിന്റെ മെറ്റീരിയലുമല്ല അല്ല അതൊക്കെ പിന്നെ അതിനുള്ള വേദിയല്ലോ ഞാൻ എന്റെ വഴിക്കൊന്ന് സഞ്ചരിച്ചോട്ടെ ഞാനൊരു വ്യക്തിയാണ് ആദ്യം എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട് ക്ഷേത്രങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളുണ്ട് വ്യക്തികളുമായിട്ടുള്ള ബന്ധമുണ്ട് എല്ലാം ഞാൻ കണക്കിലെടുത്താണ് തോന്നുന്നത് എല്ലാ വിഭാഗം ആൾക്കാരുമാണ് എന്നെ പിന്തുണച്ചത് എനിക്കതൊന്നും മുറിച്ച് കളയാനൊക്കത്തില്ല ഞാൻ പണ്ടേ അങ്ങനല്ലേ ഇലക്ഷൻ വേദികളിലും അങ്ങനെയല്ലായിരുന്നു അതങ്ങനെ തന്നെ ആയിരിക്കും എന്ത് മോശപ്പെട്ട ചോദ്യമാണത് നിങ്ങൾക്ക് വല്ല ഉദ്ദേശമുണ്ടോ നിങ്ങൾ നിങ്ങൾ എക്സിറ്റ് പോൾ മുതലേ എനിക്കിട്ട് ഒരുപാട് താങ്ങുന്നുണ്ട് കേട്ടാ നിങ്ങളുടെ പറയുന്നില്ല ഞാൻ ഒന്നും പറയുന്നില്ല കാരണം ഇനി അതിനൊന്നും അതിനൊന്നുമുള്ള സമയമല്ല ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങളുടെ ഒക്കെ പിന്തുണയോടെ തന്നെയാണ് അതൊക്കെ സത്യസന്ധമായി അതിൻ്റെ വാർത്തകൾ പുറത്തു വരേണ്ടതും ജനങ്ങളിലേക്കത് ഗുണകരമായി വന്ന് ഭവിക്കേണ്ടതും അല്ല കേരളത്തിൽ അതെല്ലാം കഴിഞ്ഞു അതെല്ലാം കഴിഞ്ഞു അതൊന്നും ഒരു ആടയാഭരണമല്ല ഒരു ഉത്തരവാദിത്വം മറ്റേതൊരു തെരഞ്ഞെടുക്കപ്പെടുന്ന ദേശീയ ഭരണത്തിന്റെ ഭാഗമാവുന്ന ഒരു പ്രതിനിധിയുടെയും ഒരു അലങ്കാരം മാത്രമേ എനിക്കുള്ളൂ ഇനി എല്ലാം പറഞ്ഞു കഴിഞ്ഞു തൃശ്ശൂരിലെ ജനങ്ങളെ മലയാളികളെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഭാരതത്തിലെ ജനങ്ങളെ എല്ലാവരെയും വാരിപ്പുണർന്നുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത് അല്ല ഞാൻ പറയുന്നത് ഇത് അതിനുള്ള വേദിയല്ലാന്ന് അതെ അതിനുള്ള വേദി വേദിയല്ലത് അതൊക്കെ ഞാൻ ഞാനെൻ്റെ ഒരു ചെയറിലിരുന്നു കൊണ്ട് പറഞ്ഞു കഴിഞ്ഞു അത്ര തന്നെ അല്ല അത് ഞാൻ പറഞ്ഞില്ലേ ഈ വക ഉപരിതല പ്രയോജനപ്പെടുത്താൻ വേണ്ടിയുള്ള ചർച്ചകളുടെ ഒന്നും മെറ്റീരിയലല്ല ഞാൻ അവരൊക്കെ ചർച്ചിച്ചോട്ടെ ഞാനതിൻ്റെ ഭാഗമല്ല എന്നെ ദൈവമായിട്ട് ജനങ്ങൾക്ക് മനസ്സിൽ തോന്നിപ്പിച്ച് ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു ആ ജനങ്ങളെ എന്നിലേക്ക് കൊണ്ടുവരുന്നതിന് എൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി എൻ്റെ ഭരണപരമായ ഒരു എന്താണ് എന്നെ ഒന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ആ ജനങ്ങൾ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ക്രോഡീകരിക്കാൻ വേണ്ടി ശ്രമിച്ച ജന സ്നേഹം ക്രോഡീകരിക്കാൻ വേണ്ടി അത് വോട്ടിൻ്റെ രൂപത്തിലാണെങ്കിൽ അങ്ങനെ അതിനുവേണ്ടി ഒന്നൊന്നര വർഷം പണിയെടുത്ത തൃശ്ശൂരിലെ കാര്യകർത്താക്ക അതൊക്കെ അവരൊക്കെ മാത്രമാണ് എൻ്റെ ജനങ്ങളും അവരും ആണ് ഇനി എൻ്റെ ഉത്തരവാദിത്വം എല്ലാവരും എന്നെ അവർ ചേർത്ത് നിർത്തും എന്നെ അവർ ചേർത്ത് നിർത്തും എന്നാണ് ഞാനെന്തിനാണവരെ ചേർത്ത് നിർത്താൻ അവരെന്നെയാണ് ചേർത്ത് നിർത്തുന്നത് ടൂറിസം ടൂറിസം ഈ ഞാൻ ഭാരതത്തിൻ്റെ ടൂറിസം സഹമന്ത്രിയാണ് അപ്പോൾ ഉത്തരവാദിത്വം എത്ര വലുതാണെന്ന് വലുതാണെന്നറിയണം പിന്നെ എന്താണ് ഒരു നീതി നിർവഹണം ഭരണത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് ഇപ്പോൾ ടൂറിസത്തിൻ്റെ പേരിലായാൽ ഇന്ത്യയിൽ തന്നെ ഏതൊക്കെയാണ് പ്രൈം സ്പോട്ട്സ് തന്നെയാണ് എൻ്റെ ഉന്നതം അവിടെ കേരളത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് എൻ്റെ പ്രധാനമന്ത്രി കേരളത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ അല്ലേ